സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി ഏർപ്പെടുത്തിയ മെഡിസെപ്പിന് പുതിയ GST ഇളവിന്റെ ആനുകൂല്യം ലഭിക്കുമോ എന്നതിൽ അവ്യക്തത തുടരുന്നു. മെഡിക്കൽ ഇൻഷുറൻസിനുണ്ടായിരുന്ന 18% ചരക്കു സേവന നികുതി ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. 2022 ജൂലൈ 1-ന് നിലവിൽ വന്ന ആദ്യ മെഡിസെപ്പിന്റെ കാലാവധി 2025 ജൂൺ 30-ന് അവസാനിച്ചെങ്കിലും 3 മാസത്തേക്ക് നീട്ടുകയായിരുന്നു. ഒക്ടോബർ 1-ന് പുതിയ പദ്ധതി നിലവിൽ വരുന്നതിന്റെ മുന്നോടിയായി അംഗങ്ങളുടെയും ആശ്രിതരുടെയും വിവരങ്ങൾ സെപ്റ്റംബർ 10-നകം പുതുക്കണമെന്ന് സർക്കാർ ഇതിനോടകം നിർദ്ദേശിച്ചിട്ടുണ്ട്.
രണ്ടാം ഘട്ട മെഡിസെപ്പ് നിലവിൽ വരുന്നത് ഒക്ടോബർ 1-നാണ്. ഇതോടെ പുതിയ നിരക്കിൽ പ്രീമിയം ഈടാക്കി തുടങ്ങും. ഒന്നാം ഘട്ട മെഡിസെപ്പിൽ പോളിസി ഉടമകളായ ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും സർക്കാർ ഈടാക്കിയിരുന്നത് വർഷം 6000 രൂപയായിരുന്നു. ഇത് 9000 രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലെ 6000 രൂപയിൽ 4800 രൂപയാണ് ഇൻഷുറൻസ് കമ്പനിക്ക് നൽകിയിരുന്നത്. 18% GST ആയി 864 രൂപ പിടിച്ചിരുന്നതിന് പുറമെ കോർപ്പസ് ഫണ്ടിലേക്കായി 336 രൂപയും ഈടാക്കിയിരുന്നു. രണ്ടാം ഘട്ട പദ്ധതിയിൽ 18% GST അടക്കം 750 രൂപ മാസം പ്രീമിയമായി നൽകണമെന്നാണ് നിർദ്ദേശിച്ചത്. എന്നാൽ ഈ മാസം 22-ഓടെ മെഡിക്കൽ ഇൻഷുറൻസുകളുടെ 18% GST പൂർണ്ണമായും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ 750 രൂപ പ്രീമിയത്തിൽ GST തുക കുറവ് വരേണ്ടതാണ്. എന്നാൽ ജീവനക്കാർക്കായി തൊഴിലുടമ ഏർപ്പെടുത്തുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതികൾക്ക് GST പഴയ നിരക്കിൽ തന്നെ തുടരും. മെഡിസെപ്പ് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണെങ്കിലും തൊഴിലുടമകളായ സർക്കാർ ചില്ലിക്കാശും നൽകാത്ത പദ്ധതിയാണിത്. സർക്കാരിന് ഓരോ ജീവനക്കാരിൽ നിന്നും കോർപ്പസ് ഫണ്ടിലേക്ക് 40 കോടി രൂപയാണ് ലഭിക്കുന്നത്. ഈ വിഹിതം വർദ്ധിപ്പിക്കുമെന്നാണ് തീരുമാനം. നേരത്തെ ജീവനക്കാരുടെ ചികിത്സയ്ക്കായി വലിയ തുക സർക്കാർ നൽകേണ്ടിയിരുന്നു. മെഡിസെപ്പ് പദ്ധതിയിൽ സർക്കാരിന്റെ സാമ്പത്തിക പങ്കാളിത്തമില്ല. ഇതിന്റെ നടത്തിപ്പ് മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാരും ഇൻഷുറൻസ് കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ അനുസരിച്ചാണ് പദ്ധതി പ്രവർത്തിക്കുക. ജീവനക്കാരിൽ നിന്ന് പ്രീമിയം പിടിച്ചെടുത്തടയ്ക്കേണ്ട ചുമതല സർക്കാരാണ് നിർവഹിക്കുന്നത്. 2022 ജൂലൈ 1-ന് നിലവിൽ വന്ന ആദ്യ മെഡിസെപ്പിന്റെ കാലാവധി 2025 ജൂൺ 30-ന് അവസാനിച്ചെങ്കിലും 3 മാസത്തേക്ക് നീട്ടുകയായിരുന്നു. ഒക്ടോബർ 1-ന് പുതിയ പദ്ധതി നിലവിൽ വരുന്നതിന്റെ മുന്നോടിയായി അംഗങ്ങളുടെയും ആശ്രിതരുടെയും വിവരങ്ങൾ സെപ്റ്റംബർ 10-നകം പുതുക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.